അങ്ങനെ ആവണച്ചിട്ട് ചെയ്തൊന്നല്ലടാ, എന്താ ചെയ്യാ?
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ.
അല്ലാ, എൻ്റെ കുട്ടിക്ക് നല്ല ബുദ്ധി കൊടുക്കണേ.
ആ അതാ നിസ്കരിക്കണേ. തല എന്തായി അത്?
എന്ത് ഇജ്ജ് ചോറുന്ന മോനെ?
ചോറും തന്നെ വേണ്ടത്, എനിക്ക് വേണ്ടത് വേറെ.
ഞാൻ കൊ
ഞാൻ ഇതിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കൊറേ
ഞാൻ രണ്ടു ദിവസം മുന്നേ ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇന്നത് വേണത്. കുറെ നിസ്കരിച്ചോണ്ടൊന്നും കാര്യമില്ല, നിസ്കരിച്ചിട്ട് നോമ്പ് പോയിട്ടൊന്നും കാര്യമില്ല. മക്കള് കടന്ന് ഇറങ്ങാറാകുമ്പോ മക്കൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് അവരെ മനസ്സ് സന്തോഷിപ്പിക്കുക. എന്നിട്ടാണ് പഠിച്ചവനോട് എന്നിട്ട് ദുആ ചെയ്യേ, എന്നിട്ട് കാര്യത്തിൽപ്പെടുള്ളൂ.
ഇജ്ജ് എന്ത് വർത്താനം പറഞ്ഞു? എനിക്ക് ചോറ് വേണം.
എന്ത് വർത്താനം എന്താണ് ഇനിയിപ്പോ എന്താണ് പറയാനുള്ളത്? ഞാൻ നിങ്ങളോട് രണ്ടു ദിവസം മുന്നേ ഞാൻ പറഞ്ഞാൽ നിങ്ങളേറ്റ് എനിക്ക് വേണ്ടത് ഇന്നതാണെന്നുള്ളത്.
അല്ല മോനെ, എനിക്ക് എന്തിനാണ് ഇപ്പൊ ഇത്?
എനിക്ക് പല ആവശ്യങ്ങളുണ്ട്. എനിക്കൊരു കച്ചവടം തുടങ്ങണം, എനിക്കൊരു ബിസിനസ് തുടങ്ങണം. അതിന് ഇത് കിട്ടിയെങ്കിലേ നടക്കുള്ളൂ. വേറെ പൈസ ഇല്ല.
ആ ബിസിനസ്സിന്റെ രണ്ട് ഭാഗത്തുള്ള
നിങ്ങൾ അത് വിട്ടല്ലേ, അത് ഏത് നേരെ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇതല്ല, ഇത് വേറെ സാധനമാണ്, ഇത് വേറെ പരിപാടിയാണ്, ഇത് പൈസ വരുന്ന പരിപാടിയാണ്.
രണ്ട് ഭാഗത്തുള്ള സ്ഥലം അജ്ജല്ല വിറ്റത് മോനെ. അന്ന് ഞാൻ ഒപ്പിട്ട് തന്നില്ല എനിക്ക്. ഇത് അവളെയും കൂടെ എന്റെ ഒരു പെങ്ങളില്ല എനിക്ക്.
നിങ്ങൾ കൂടുതൽ വർത്താനം പറയല്ലേ. ഓൾക്കൊക്കെ കൊടുക്ക. ഇത് കച്ചവടം ബിസിനസ് നടന്നു കഴിഞ്ഞാൽ ഇതിൽ പൈസ ആകും. പൈസ ആയി കഴിഞ്ഞാൽ ഓൾക്ക് കൊടുക്ക.
ആ പിന്നെ ഇതുവരെ കച്ചവടം ചെയ്തോടെ, ഇതുവരെ കച്ചവടം ചെയ്തോടെ.
ഞാൻ നിങ്ങൾ എന്നോട് കൂടുതൽ വർത്താനം പറയണ്ട. നിങ്ങൾ എന്നോട് കൂടുതൽ വർത്താനം പറയണ്ട. ഞാൻ ഇപ്പൊ പുറത്തേക്ക് ഞാൻ പോവുകയാണ്. പോയി വരുമ്പോഴേക്ക് എനിക്ക് ആ സാധനം എവിടെ ഇരിക്കണത് നിങ്ങൾ എടുത്ത് തരണമെന്നില്ല. എനിക്കത് എവിടെ ഇരിക്കണെന്ന് എനിക്ക് കാണിച്ചു തന്നാൽ മതി. ഞാൻ എടുത്ത് പോയിക്കൊണ്ട്.
അന്റെ വർത്താനം എന്താ ഇങ്ങനെ?
എന്താ പിന്നെ എങ്ങനെ ഞാൻ പറയേണ്ടത്? എങ്ങനെ പറയേണ്ടത്? പിന്നെ ഞാൻ പോവാണ്.
പൈസ പൈസ എന്നുള്ളൊരു ചിന്ത.
നിങ്ങളാ എവിടെ ഉറക്കം പോയി കിടക്കണ? എടുത്തേക്കാൻ വേണ്ടി പറഞ്ഞാലത് ഇവിടുന്ന് ഈ സാധനം ഇവിടെ ടേബിളിന്റെ മേലെ വെക്കാൻ പറഞ്ഞാലേ ഞാന് വേണം മൂടത് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് അവിടെ എല്ലാവർക്കും വിളിച്ച് പറഞ്ഞ് നോക്കുമ്പോ പേടി.
അത് എവിടെ ഇത് പണ്ടാറം കൊണ്ടുപോയി പെട്ടിയിലുണ്ടോ അറിയില്ല. പെട്ടി പ്രമാണം പട്ടപ്പോ ഒക്കെ പാടെ കൂട്ടി വെച്ചിട്ട് എവിടെ ഇത് വലക്കത് കൊണ്ടു വെച്ചിക്കണ്? ഇതിന്റെ അടിയിലൊക്കെ ഉണ്ടാവും. ഇതിന്റെ അടി എവിടെ പോയി കിടക്കണേ? എവിടെയാണ് ഇത് വലക്കത്? അല്ലേ, എവിടെയാണ് ഇത് പോയി കിടക്കണത്? ആദ്യം ഞാൻ ഇതിനെ തെരഞ്ഞു കൊടുക്കട്ടെ, എന്നിട്ട് മതി ആധാരം തെരച്ചത്. ഇതെവിടെ പോയി കിടക്കണേ? ഇത് അടച്ചിട്ട് കാണുന്നത് ഇതിപ്പോ എവിടെ വെക്കണത്? അടുക്കളയുടെ വാതിൽ ഇത് അടച്ചിട്ട്.
അപ്പുറത്തെ വീട്ടില് പരിപാടി കൊണ്ടുവന്നേനെ. ആ ഇജ്ജ് വന്നാ? എന്താണ് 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 ഇജ്ജ് ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നേ? എന്താണ് ചെക്കാ? ഇജ്ജ് എന്താ?
ആ ഇവിടെ ഉണ്ടല്ലേ, ഇവിടെ ഉണ്ടല്ലേ? എവിടെയാണിത്? ആധാരം എവിടെ? ആധാരം എവിടെ?
ആധാരൊക്കെ ഇവിടെ ഉണ്ട്.
ഞാനവിടെ തെരഞ്ഞ് കാണാല്ലേ, എവിടേക്ക് മാറ്റി വെച്ചിട്ട് പറഞ്ഞിട്ടോ.
ആ ഇജ്ജ് ഇജ്ജ് നോക്കണോടത്തുണ്ടാവില്ല, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇജ്ജ് എന്തിനപ്പ എനിക്ക് എന്തിനാ ആധാരം?
ഇക്ക് ആവശ്യമുണ്ട്, ഇക്ക് ആവശ്യമുണ്ട്.
എന്തിന് എന്തിന്?
ഞാൻ വെറുതെ എന്നെ കൊണ്ട് ഞാൻ ഈ തള്ള
രണ്ട് ഇജ്ജോ കയ്യൊന്ന് മടക്കി വെച്ചാ രണ്ട് സ്ഥലത്തിന്റെ ആധാരം കൊണ്ടിട്ട് ഇഞ്ചി പുട്ടടിച്ചില്ലേ? ഇനി എനിക്ക് തരാൻ പറ്റില്ല.
അത് പുട്ടടിച്ചത് അത് പറഞ്ഞില്ലേ, എന്നെ കൂട്ടുകാർ പറ്റിച്ചാണ് ഇത് പ്രാവശ്യം അങ്ങനത്തെ പരിപാടി അല്ല എന്നുള്ളത് പറഞ്ഞില്ലേ?
അങ്ങനത്തെ കൂട്ടുണ്ടാവും പറ്റി നശിച്ചു പോകും. അതുകൊണ്ടാണ് എനിക്കുള്ള തന്നെയാണ് പെരും കൂടി. നാളെ ഇന്നല്ലേ നാളെ ഞാൻ മരിച്ചു പോയാൽ എനിക്ക് തന്നെയാണ്.
വെറുതെ ഇനി വേണ്ടാത്ത വർത്താനം പറയാൻ നിൽക്കരുത്. എന്നെ കൊണ്ട് ഇനി വെറുതെ ഓരോന്ന് ചീപ്പിക്കാനുള്ള ഇട വരുത്തരുത് കേട്ടോ.
ഇവന്റെ വർത്താനം കേട്ടാലും മനസ്സിനും എന്താണ് എന്റെ ഉദ്ദേശം?
എന്റെ ഉദ്ദേശമൊന്നുമില്ല, എനിക്കൊന്ന് കിട്ടിയാൽ മതി, ഇക്ക് ആ ആധാരം കിട്ടുക. വേറെ വർത്താനൊന്നും പറയണ്ട എന്നോട്, ഇക്കത് കിട്ടിയാൽ മതി.
അതാ പെണ്ണിന്റെ കൂടെ അല്ലേ, എനിക്കറിയില്ലേ?
പെണ്ണിനെ കെട്ടിച്ച് കൊടുക്കുമ്പോൾ അവൾക്ക് സ്വർണ്ണം സ്വന്തം കൊടുത്തതല്ലേ?
ആ അതിനല്ലേ എനിക്ക് അനക്കല്ലേ അതിന് രണ്ട് രണ്ട് സ്ഥലം തന്നത്.
ഇക്കുന്ന അതേ ഇക്കുന്ന അതേപോലെയുള്ളവർ കണ്ടുന്ന അതാ വിറ്റ് പോവാത്ത ഒരു മുടക്കത്തിരക്ക് കിടന്ന ഒരു സാധനം കടന്നിട്ട് അത് തന്നിട്ട് കണ്ട് എന്ത് കെട്ടാനാ?
വിറ്റ് പോകാതാണെങ്കിൽ വിറ്റ് പോയില്ല, എനിക്ക് പൈസ കിട്ടില്ല. എന്റെ ഇജ്ജെന്താണ് ഇങ്ങനെ കയ്യെന്ന് ചൂണ്ടിട്ട് എന്റെ ഉമ്മാന്റെ നേരത്തെ ഇജ്ജ് ഇത്രയും കാലം ചേർന്നത്?
നിങ്ങള് എന്റെ ഉമ്മേണ വാപ്പേണെന്നുള്ളതൊക്കെ എനിക്കിന്റെ ഇത് കിട്ടിയാ മതി.
ഏത് കിട്ടിയാ മതി, എനിക്ക് തരാൻ പറ്റൂല.
എനിക്ക് ആധാരം ഇത് എന്നോട് ഞാൻ പറഞ്ഞിട്ട് ഇക്കത് ഇക്കത് സാധനം കിട്ടാന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ആകെ കുടുങ്ങി പോകുന്നത്. അത്ര എടങ്ങേറായിട്ടാണ് ഞാൻ എന്നോട് ഈ പറയുന്നത്.
എന്റെ ജീവൻ പോയാലും ഞാൻ തരൂലടാ, തരൂല.
നിങ്ങളോട് നിങ്ങളോട് ഞാൻ അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അടി അടി എന്നെ കൊണ്ട് വെറുതെ ഉമ്മാനെ തല്ലി എന്നുള്ളത് വെറുതെ പേര് ദോഷം ഉണ്ടാക്കരുത്. ഉമ്മാനെ തല്ലി എന്നുള്ള പേര് ദോഷം ഉണ്ടാക്കരുത്.
എടാ എന്റെ കുട്ടി, എനിക്ക് വേണ്ടിട്ട് എന്നോട് മോനെ, എനിക്ക് വേണ്ടിട്ട്.
എല്ലാം അനക്ക് വേണ്ടിട്ട് തന്നെയാണ്, അനക്ക് വേണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ.
എന്ത് എനിക്ക് വേണ്ടിട്ട് എനിക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ പറയുന്നത്.
അന്റെ അന്റെ കൂട്ട് ശരിയല്ല മോനെ.
എനിക്കത് കിട്ടണം.
ആ മുതൽ ഓ ഓ
ഇത്ര പറഞ്ഞാലിത് പറഞ്ഞാല് പിന്നെ പിന്നെ ഇതാക്കണത്. എനിക്കത് കിട്ടണത്.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ?
ഈ തള്ളപ്പത് എവിടേക്കാരം കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാകുക എന്നുള്ളതാണ് ഇപ്പം.
അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ?
ചെക്കന്മാരെ അടുത്താണെങ്കിൽ ഇനിയിപ്പോ ഈ തള്ളത് തരും ചെയ്തില്ല. അപ്പോൾ എന്തായിക്കാരം ഒരു പുടുത്തം കിട്ടണില്ല. പക്ഷെ എന്താ ഇപ്പൊ ഓരോട് പറയാ?
അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ
ഓനൊക്കെയാണെന്നുണ്ടെങ്കിൽ ഓരോ ഓരോരുത്തർ പൈസ ഒപ്പിച്ചതാക്കി, ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് വാക്ക് പറയുകയും ചെയ്ത്.
ഇതുപോലുറക്കുന്നൊരുമ്മ,
ഉം ഒരു വഴി കാണാം. കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, ഞാൻ കൊണ്ടുപോകും ഞാനത്.
ോട് ചേർത്തേതൊരുമ്മ.
ഒരു പണി ചെയ്യാം, ഷർഫിനെ ഒന്ന് പോയി കണ്ടോക്കാം. ഓൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ മാർഗങ്ങളുണ്ടാവും.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വര.
ആ മോളെ, ഒന്നുമില്ലടി, എന്റെ കൂറ്റ് കേൾക്കാൻ വേണ്ടി വിളിച്ചാണ്. കരയല്ലാതെ ഞാൻ എന്താ ചെയ്യുക? ആകെയുള്ളൊരു ആൺധൈര്യമാണ് ഓനെ കൊണ്ട്. ദുനിയാവിൽ എനിക്ക് സ്വൈരമില്ല, നാളെ കബറിലും സ്വൈരം ഉണ്ടാവില്ല. ആ നമ്മള് നമ്മളെ മക്കളെ പറ്റി പിന്നെ അങ്ങനെ തന്നെയല്ലേ മോളെ പറയാ. സംഭവം ഒന്നുമില്ല, കൊറേ ആയി പറയണേ പെരന്റെ ആധാരം ചോദിച്ചിട്ട്. പക്ഷെ ഇങ്ങനെ ആവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. എത്രയും കാലമായിട്ട് അവന്റെ മേത്ത് കൈ വെച്ചിട്ടില്ല. ഇനിയിപ്പോ കയ്യും വെച്ച്. ആ ഇജ്ജ് ടെൻഷൻ അടിക്കണ്ട, അതിനത്രമൊന്നും ഉണ്ടായിട്ടില്ല. ആ എങ്ങനെയാണ് അവന്റെ കെട്ടിയോളെ ഇട്ട് പോയി. ഏ അതിനൊറ്റ വെള്ളം ചൂടാക്കി കൊടുക്കാൻ ഞാനല്ലാതെ ആരാണുള്ളത്? അത് കാരണല്ലേ ഇജ്ജ് വിളിച്ചിട്ട് ഞാൻ വരാത്തത്. ഇജ്ജ് പിന്നെ കുറ്റപ്പെടുത്തി പറയില്ല മോളെ, എന്റെ അവസ്ഥ ഇപ്പം അങ്ങനത്തെ അല്ല. ഇജ്ജ് വിളിച്ചു കൊടുത്തിട്ട് എനിക്ക് വരാനും പറ്റൂല, അത് ശരിയല്ല. ഉമ്മ വന്നിട്ട് മക്കള് ജീവിക്കണോടത്ത് ഒരു പെരയിൽ വന്നിട്ട് ഉമ്മ വന്നിട്ട് നിന്നിട്ട് അത് അതിന്റെ അത് അതൊക്കെ ഇഷ്ടമുള്ള കാര്യമല്ല. എന്റേതായിട്ടുള്ളൊരു ആലും ഇതും നിസ്കാരം ഇതും ഒക്കെ ആയിട്ട് ഞാൻ ഇവിടെ ജീവിക്കണം. ഏഹ് ആ അവിടെ നിന്നിട്ട് നിങ്ങളെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാക്കണം എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഒരു പെരയിൽ പോയി നിൽക്കണം, എനിക്ക് അറിയണല്ലേ.
ആ കൊല്ലണങ്ങ കൊല്ലട്ടെ, എന്താ ചെയ്യാ? ഇക്കു അങ്ങനെ ഇക്കു എന്റെ വയറ്റിൽ പറഞ്ഞത് ഇങ്ങനത്തെ സാധനം ഇക്കു അല്ല. അപ്പൊ ഞാൻ എന്താ പറയാ? ഏ കൊറേ നേരം ഇവിടെ കൊല്ലാൻ വരുന്ന് തോന്നണ എനിക്കൊന്നും തലന്ന് മിന്നി. ഇല്ല, അതിനകത്തൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് അങ്ങനെ പിടിച്ചിങ്ങനെ എന്താക്കിയാണ്, അങ്ങോട്ട് ഒന്ന് ഇതാക്കിയാണ്, വേറെ ഒന്നും ആക്കിയിട്ടില്ല. ആ ആ അതന്നെ. അവനേതോ വലിയ വലിയ കൊമ്പൻ സ്രാവുകളായിട്ടാണ് കമ്പനി. അവരൊക്കെ എന്നോട് പറഞ്ഞേക്കണേ, ഇവിടുത്തെ മൂസാക്കിയ മറ്റേ ആചാരൊക്കെ പറഞ്ഞേക്കണേ, നിങ്ങളെ മോനെ കൂട്ടുകെട്ട് ശരിയല്ലാന്ന്. ഇക്കറിയാ, അവരൊക്കെ അവൻ്റെ അടുത്ത് പറ്റിക്കാണ്. ഇപ്പൊ അവര് പറഞ്ഞയച്ചിക്കാണ്, എന്തൊക്കെയോ തിന്നുണ്ടാലോ വലിക്കുണ്ടാലോ നാവുമ്പോ വെക്കുണ്ടാലോ എന്തൊക്കെ ഉണ്ട്. ഇപ്പൊ അവനക്ക് ഞാൻ അമ്മായിട്ടൊന്നും തോന്നണില്ല. ജീന്ന് എന്തൊക്കെ വിളിക്കണെന്നെ. ആ ഇജ് മനസ്സമാധാനക്കേടൊന്നും ആക്കണ്ട. ഇജ്ജ് കെടുക്കണ അവിടെ മോളെ മദ്രാസിലല്ലേ, അവിടുന്ന് ഇജ്ജ് ഇങ്ങനെ പാഞ്ഞു വരാൻ പറ്റുമോ എനിക്ക്? എനിക്കട്ടെ എൻ്റെ അടുത്ത് പാഞ്ഞു വരാനൊന്നും പറ്റൂല. കുഴപ്പമൊന്നുമില്ല. ആരും റസീനെ വിളിക്കലൊന്നുമില്ല, അവള് തിരിഞ്ഞു നോക്കലില്ല. അവള് എന്താ ജോലി കിട്ടിയിരിക്കണ, ആ ജോലി ഇതാക്കിയിട്ട് അവളെ കുട്ടികളെ നോക്കിയിട്ട് അവള് ജീവിക്കണം. പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് കെട്ടിയാൽ നന്നായി. പണക്കാരാണെങ്കിൽ വിവരം അറിയിച്ചിനവനെ ജയിലിൽ എപ്പോ അവന് കിടക്കും. ആ പാവപ്പെട്ട കുടുംബത്തിലെ മാതാ മക്കളായതുകൊണ്ട് മാതാപിതാക്കൾ അച്ചടക്കത്തെ അതെങ്കിലും പഠിപ്പിച്ചോണ്ട് ഇന്ന് ആ പെൺകുട്ടി അച്ചടക്കത്തിൽ ജീവിക്കുന്നത്, ഒരു പരാതിയില്ല. എന്നെ വിളിക്കലുണ്ട് ഇടക്കിടക്ക്, കാരണം ഏ വിളിച്ചീനാ. ആ അതന്നെ. ഉം അവള് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൊന്നുമില്ല. അവൾക്ക് അങ്ങനത്തെ മാപ്പിള വേണ്ടാന്ന് തന്നെ പറഞ്ഞു. സ്വഭാവം നന്നാക്കി കൊടുക്കട്ടെ പടച്ചോന്. പോയിക്കണേ, ഇനി എന്തൊക്കെ അവർ കയറ്റി കൊടുക്കുന്ന അറിയില്ല. എനിക്ക് കിട്ടണം എന്നുള്ള ഒറ്റ വാശിയാണ്. ഏ ഞാനത് ബെഡിൻ്റെ അടിയിൽ വെച്ചിരിക്കുക. ഉം അത് കണ്ടിട്ടില്ല. ആ ഇവിടെ അൽമാറിയും പെട്ടിയൊക്കെ എടുത്ത് നോക്കിക്കണ്, ഒന്നും കിട്ടിയിട്ടില്ല. രണ്ട് ദിവസമായി തന്നെ നടക്കുന്നു, വരും തന്നെ നടക്കും, പിന്നെയും വരും അങ്ങനെ. ഉം. ആ ആയിക്കോട്ടെ. ആ ഒന്നും ഉണ്ടാവില്ല, ഇജ്ജ് പേടിക്കണ്ട. ആ അമ്മാക്കൊന്നും പറ്റൂല. ഉം. ചോറൊക്കെ വെച്ച്. ആ പിള്ളേരെ പാടെന്താ? ആ എന്നാ ആയിക്കോട്ടെ, വെച്ചാളാ. ഉം. ആ ശരി എന്നാ. വലൈക്കും അസ്സലാം.
എന്നാലും തള്ളപ്പോ എവിടെയൊക്കെ ഇപ്പം അത് വെച്ചിട്ടുണ്ടാകുക? ഒരു സ്ഥലം കൂടി ബാക്കിയുണ്ട്, അവിടെയും കൂടി നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എവിടെയൊക്കെ ഇപ്പം അതുണ്ട് നോക്കി നോക്കാം. ഇതാണ് ഈ തള്ള കണ്ടിട്ട് കാണിച്ചു കൂട്ടിയത്. ദാ ഇത് കിട്ടി.
പോയി പണിയാക്കാറുണ്ട്. ഇത് ഞാൻ എന്നോട് എത്ര ദിവസമായി മലയാളത്തിൽ എന്നോട് ചോദിക്കണു?
അന്നോട് ഇങ്ങട്
അന്നോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് ഞാൻ കുറെ ദിവസമായി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കടാ, എന്റെ ജീവൻ പോയാ ഞാൻ.
ഇത് തരൂല, ഇത് തരൂല. ഇത് തരൂല. പോയി പോടുന്നു പോടുന്നു. സർവ എന്താ കുഞ്ഞപ്പ എന്റെ ലെവല്? ഫോൺ അടിച്ചെടുക്കണില്ല, എൻ്റെ ഒരു വിവരമില്ല. എന്താണിപ്പത്? ഞാൻ ആരെയും ഫോൺ എടുക്കലില്ല ഇപ്പോൾ. ഒന്നുമല്ലടാ, അത് ആരെയും ഫേസ് ചെയ്യാൻ വയ്യ. എല്ലാവരെയും എല്ലാവരും ഓരോരുത്തരായിട്ട് നമ്മൾ അടുക്കുമ്പോഴുള്ളൂടാ അവരൊക്കെ സ്വഭാവം നമുക്ക് അറിയണുള്ളൂ. അത് പോട്ടറാ, ഒക്കെ ചതിയന്മാരടാ എല്ലാവരും. ഞാൻ ഒരാളെ ഒരാളെ എന്ന് പറയില്ല. പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്തത് മഹാ തെറ്റ് തന്നെയാണ്. തെറ്റ് തെറ്റല്ലാതാവില്ല. സ്വന്തം ഉമ്മാനെ ഈ രീതിക്കൊക്കെ അത് ആർക്ക് വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ട് ഈ കൂടിക്കാണ്. എനിക്ക് വയ്യ. ഇപ്പം ഇന്ന് എന്തായിട്ട് കിടക്കണത്? സീറോ ആയിട്ടല്ലേ ഇത് കിടക്കണത്? അതെന്തുകൊണ്ടാണ് ഉണ്ടായത്? സ്വന്തം ഉമ്മാനെ വെറുപ്പിച്ചിട്ടാണ് ഇജ്ജ് പോയിട്ടുള്ളത്. അതുകൂടി ഇജ്ജ് മനസ്സിലാക്കുക. അങ്ങനെ ആവണിച്ചിട്ട് ചെയ്തൊന്നല്ലടാ, എന്താ ചെയ്യാ, എൻ്റെ അപ്പത്തെ കൂട്ടും എല്ലാം കൂടി പറ്റിപ്പോയടാ. സംഭവിച്ചു പോയടാ. പക്ഷെ അമ്മ പോകുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. പോയി. എനിക്ക് വേണ്ടടാ, എനിക്ക് ഉമ്മല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. എടാ ഒരു കാര്യം മനസ്സിലാക്ക്, നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ എത്ര ദ്രോഹിച്ചാലും നമ്മളെ കൂടെ നമ്മളെ നിൽക്കുന്നുള്ള ഉറപ്പുള്ള ഒരേ ഒരു വ്യക്തി നമ്മുടെ ഉമ്മ മാത്രമേ ഉള്ളൂ. അവർ നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ ക്ഷമിക്കും, നമ്മളെ ഇതാക്കുന്നുള്ളത് നമ്മൾ അത് നമുക്ക് പിന്നെ എനിക്ക് മനസ്സിലാവാനിട്ടാണത്. ഇപ്പൊ എനിക്ക് മനസ്സിലായില്ലേ? ആ സമയത്ത് എനിക്കത് മനസ്സിലാവില്ല. എൻ്റെ തലയിൽ ലഹ ലഹരിയായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അപ്പം എനിക്ക് മനസ്സിലാവില്ല. കഴിയില്ലടാ. പിന്നെ എനിക്ക് ചോറ് നിറ ഭക്ഷണം നിനക്ക് വേണ്ടടാ. എനിക്കിപ്പോ വേണ്ടത് മനസ്സമാധാനമാണ്.
അതൊക്കെ പോട്ടെ, മനുഷ്യന്മാരല്ലേ, ഉണ്ടാവും. പക്ഷെ അനക്കിപ്പോൾ ഒരു തിരിച്ചറിവ് വന്നല്ലോ, നല്ലൊരു തിരിച്ചറിവ് വന്നല്ലോ അനക്ക്. ഉമ്മാനെ ചെയ്തത് തെറ്റ്. അത് ഇജിപ്പോ മറ്റുള്ള ഞാൻ എൻ്റെ കൂട്ടുകെട്ടിട്ട് ചിഹ്നൊക്കെ ഇട്ടിട്ട് പോയപ്പോഴേ ഞങ്ങൾ പറഞ്ഞതാണ് ഇതിങ്ങനെ ആവുള്ളൂ എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ അവർ പൈസക്കാരാണ്, അവർക്ക് അതന്നെ ഉള്ളൂ. അവർക്ക് മറ്റുള്ളവൻ്റെ പൈസക്ക് പുട്ടടിച്ച് മറ്റുള്ളവൻ്റെ കുടുംബം തകർത്ത് അവർക്ക് വലിയ ആളാവുക. എൻ്റെ അമ്മയും പോയി, എൻ്റെ പൈസയും പോയി, എൻ്റെ ഇരിക്കണ ഈ ആധാരം ഇനിയിപ്പോൾ ഇതിനെന്താ ഇജ്ജ് ലോൺ അടച്ചിട്ടുണ്ടപ്പോൾ ഇതിന് ഇത് ഞാൻ എന്നാ ഇതിൻ്റെ ജപ്തി കൊണ്ട് വരിക എന്നുള്ളത് നമുക്കറിയോ? ഇപ്പൊ മൂന്ന് നാല് മാസമായി ഇപ്പൊ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ വരെ ഇരുത്താം. ഇതുവരെ ഇജ്ജ് ലോൺ അടച്ചിട്ടുണ്ടോ? ഇനി ഇതിനാ എന്താ ഇനി ഇതിനെന്താ വഴി ഉണ്ടാക്കുക? അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ അതിനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല. ഉമ്മാനെ കുറിച്ചിട്ട് എനിക്ക് ടെൻഷൻ അടിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇമ്മപ്പോ ഒക്കെ എല്ലാം നല്ലതിനാണെന്ന് കരുതുക. അല്ലെങ്കിൽ ഞാൻ പാവം എൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും കാണിച്ചിട്ട് ഇപ്പം അതെന്തെങ്കിലും ആയിട്ടുണ്ടാവും, എങ്ങോട്ടെങ്കിലും ഒക്കെ എത്തിയിട്ടുണ്ടാവും. അത് ഒന്നും ഞാൻ പറയണില്ല. ഇപ്പം നിങ്ങളെ തന്നെ ഉള്ളത്. ഓളെ നമുക്ക് വിളിക്കാം, ഓളോട് നമുക്ക് സംസാരിക്കാം. ഞാൻ സംസാരിച്ചോണ്ട് കേട്ടോ, ഉമ്മാനെ കൊണ്ടുവരാം. എന്നാ ഞാൻ പോട്ടെ, ഞാനേ എന്നെ വിളിച്ചിട്ട് കിട്ടണില്ല, എൻ്റെ ഒരു വിവരമില്ല. അപ്പം അങ്ങനെ പോന്നാണ് ഞാൻ. ഞാൻ ഇറങ്ങട്ടോ, അങ്ങാടിക്കൊക്കെ ഒന്ന് ഇറങ്ങ കേട്ടോ. ഞാൻ പോട്ടെ. മാ അസ്സലാമു.
വലൈക്കും അസ്സലാം. അതെന്താണ്?
ഇത് ബുക്സാ, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ഏ ആ
മോനുറങ്ങാരിരോ,
മാ പിന്നെ ഉം, ചായ വേണം.
ആ ചായ എനിക്ക് ഉം
പിന്നെ നിങ്ങൾ റെഡിയായി.
റെഡിയാവേ.
ഞാനേ ഒന്ന് നമുക്കിന്ന് തിരൂർ ടൗൺ ഹാളിലുണ്ട് പിന്നെ നല്ല നാടകം കളിക്കണം.
ഉം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടീമിന്, തിരുവനന്തപുരം ടീമിന് തന്നെ നാടകം കളിക്കണം.
ഞാൻ എനിക്ക്
നമ്മളന്ന് പോയിരുന്നില്ലേ, പണ്ട് പോയിരുന്നില്ലേ?
ആ എനിക്ക്
നിങ്ങൾ നീക്കി, നിങ്ങൾ റെഡിയായി, നിങ്ങൾ നിങ്ങൾ റെഡിയായി, ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കില്ലേ കേട്ടോ.
ഞാൻ ഇജ്ജ് പോയിക്കോ.
നിങ്ങളെന്താണ് ടെൻഷൻ അടിക്കുന്നത് എനിക്കറിയാം. നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ നോക്കി, നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് തിരിച്ചെടുക്കാം. ഞാൻ തിരിച്ചെടുത്ത് ഞാൻ നാളെ മുതൽ ഞാൻ പിന്നെ അസ്യവാടയത്തെ പണി പറഞ്ഞിട്ടുണ്ട്. ഞാൻ നമുക്ക് ഞാൻ അതിന് പോവുകയാണ് കേട്ടോ. നിങ്ങൾ നീക്കി, നിങ്ങൾ നീച്ചു നീക്ക് വേഗം നിസ്കരിച്ചിട്ട് നമുക്ക് പോകാം.
ആ ആയിക്കോട്ടെ.
ഞാൻ നിസ്കരിച്ചു ഞാൻ പള്ളി പോയി കേട്ടോ.
പള്ളിക്ക് പോവാ. ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
ഡോറടിച്ചത്.
ആ.
ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി. എത്ര മക്കളോട് ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി, എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോട് ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി.